ഇന്ന് ഓഗസ്റ്റ് 3 ശനിയാഴ്ച അതിരാവിലെ ബ്രഹ്മമുഹൂർത്തം മുതൽ തന്നെ ബലിയിട്ട് തുടങ്ങാവുന്നതാണ്. 11 മണി 10 മിനിറ്റ് ടൈം വരെയാണ് ഇതിൻ്റെ ഉത്തമമായ സമയം. ഹിന്ദുക്കൾക്ക് അതീവ പ്രാധാന്യമുള്ള ചടങ്ങാണ് കർക്കിടകത്തിലെ കറുത്ത വാവ് ആചരിക്കുന്നത്. പിതൃലോകത്തെ ഒരു ദിവസം എന്ന് പറഞ്ഞാൽ ഭൂമിയിലെ ഒരു വർഷം ആണ്. അതിനാൽ തന്നെ വർഷത്തിലൊരിക്കൽ ബലിയിട്ടാൽ അവർക്ക് നിത്യവും ഭക്ഷണം കൊടുക്കുന്നതിന് തുല്യമാണ് എന്നുള്ള വിശ്വാസവുമുണ്ട്. ഒരാൾ ബലിയിട്ട് കഴിഞ്ഞാൽ അയാളുടെ 7 തലമുറയിൽ ഉള്ളവർക്ക് വരെ അത് കിട്ടും എന്നാണ് വിശ്വാസം. കർക്കിടക വാവിൻ്റെ തലേ ദിവസം കുളിച്ച് ക്ഷേത്രദർശനം നടത്തി ഒരു നേരം മാത്രം ഊണ് കഴിച്ച് വ്രതം അനുഷ്ഠിക്കേണ്ടതാണ്. വ്രത ദിവസം എണ്ണ തേച്ച് കുളിക്കരുത്. പുണ്യസ്ഥലങ്ങളിൽ ബലിയിട്ടതിന് ശേഷം കുളിച്ച് ക്ഷേത്രദർശനം നടത്തുന്നത് നല്ലതാണ്. ഏതെങ്കിലും കർമ്മികളുടെ നിർദ്ദേശപ്രകാരം വീട്ടിലും ബലിയിടാവുന്നതാണ്. ബലിയിട്ടതിന് ശേഷം അന്നദാനം നടത്തുന്നത് ഉത്തമമാണ്. ദർഭ, എള്ള്, അരി, ചെറുള, കറുക, വെളുത്ത പൂവ്, തുളസി, ചന്ദനം, ജലം, വാഴയില എന്നിവയാണ് പ്രധാന ബലികർമ്മ വസ്തുക്കൾ. ബലിക്കാക്ക ബലിയെടുക്കാൻ വരുന്നത് പിതൃക്കൾ സന്തുഷ്ടരാണ് എന്നാണ് വിശ്വാസം. പിതൃക്കൾ ആണ് ബലിക്കാക്കയുടെ രൂപത്തിൽ ബലി സ്വീകരിക്കാൻ എത്തുന്നതും എന്നും വിശ്വസിക്കപ്പെടുന്നു. ഇനി നിങ്ങൾക്കറിയാവുന്ന കർക്കിടക വാവുബലിയെക്കുറിച്ചുള്ള വിശ്വാസങ്ങളും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളുമൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പം മറ്റുള്ളവർക്ക് കൂടി അത് ഉപകാരപ്പെടട്ടെ. അപ്പം വീഡിയോ മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്യുക. ഇന്നത്തെ ദിവസത്തെ പ്രത്യേകതയാണല്ലോ ഈ ഒരു ചടങ്ങും കാര്യങ്ങളുമൊക്കെ. അപ്പോൾ എല്ലാവരിലേക്കും എത്തിക്കുക, അറിയാൻ വയ്യാത്തവരിലേക്കൊക്കെ ഈ വീഡിയോ എത്തിക്കുക. അപ്പം ഞാൻ ബലിതർപ്പണത്തിനായിട്ട് വന്നത് ചെറിയഴിക്കൽ കരുനാഗപ്പള്ളി, കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി ചെറിയഴിക്കൽ ശ്രീ കാശി വിശ്വനാഥ ക്ഷേത്രത്തിൽ ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ഒരുപാട് സ്ഥലങ്ങളിലായിട്ട് ബലിതർപ്പണം നടത്തുന്നുണ്ട്. കടലിൻ്റെ തീരമാണ്. അപ്പം നിങ്ങളൊക്കെ എവിടാ ബലിതർപ്പണം ചെയ്തത് എന്നുള്ളതും കൂടി കമൻറ്റ് ചെയ്തേരെ.